ഹലോ ഗായ്സ്, ഞാൻ RasheedpvRFL. ഇന്ന് ഈ കാണുന്ന വീഡിയോ വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് ഞങ്ങൾ സുൽഫിയിലുള്ള സൂക്കിലുള്ള പള്ളിയിലേക്കാണ് ജുമായ്ക്ക് വന്നത്. ഈ മുനാരൊന്ന് നോക്കാം, എന്തൊരു രസമാണ്. ടൈലൊക്കെ ഒട്ടിച്ച് നല്ലൊരു ഭംഗിയുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഇന്ന് ഞങ്ങളോട് ഭക്ഷണം കഴിക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന അക്കൗണ്ടൻറ്റ് മുഹമ്മദ് ഗോസ്, ഹൈദരാബാദ്. അവരുടെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് ഞങ്ങളോട് ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോകുകയാണ്. മാഷാ അല്ലാ, ഇവിടെ ഈ ഇരിക്കുന്നതാണ് ഞങ്ങളുടെ കമ്പനിയുടെ മുദീറായ സാജാക്ക മാണൂരാണ് ഈ ഇരിക്കുന്നത്. തൊട്ടപ്പുറത്തിരിക്കുന്നതാണ് നൗഷാദാക്ക ഒറ്റപ്പാലം പർച്ചേസ്മാനാണ്. സുബൈറാക്കുണ്ട്, അസറുദ്ദീനുണ്ട്. ഇയാളാണ് മുഹമ്മദ് ഗോഷ്, ഹൈദരാബാദ് അക്കൗണ്ടൻ്റാണ്. ഇവരുടെ ഫാമിലിയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഭക്ഷണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാൻ പോകുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ചിക്കൻ ദം mandi ഹൈദരാബാദാണ് വെച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഇരിക്കുന്നതാണ് നമ്മുടെ അബ്ദുൽ ഫത്ത കമ്പനീൻ്റെ ഒരു അക്കൗണ്ടും കൂടിയാണ്, യമൻ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ്. സാജാക്ക നൗഷാദാക്കൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാ ഞാനിതാ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചു. നല്ല ടേസ്റ്റുണ്ട്. അങ്ങനെ ഞാനൊരു പഴക്കെടുത്ത് കഴിച്ചു. പിന്നെ സേമി പായസം ഉണ്ടായിരുന്നു, അതൊരു ഗ്ലാസ് കുടിച്ചു. നല്ല ടേസ്റ്റുണ്ട്. ഇന്നൊരു നാട്ടിലൊക്കെ ഒരു കല്യാണത്തിന് പോയൊരു ഫീലാണ് കിട്ടിയത്. നല്ലൊരു റാഹത്തായി, അൽഹംദുലില്ലാ. ഇതാ നമ്മുടെ മിന്നക്കുട്ടി, മാഷാ അല്ലാ. ഇത് മിന്ന അബ്ദുൽ ഫത്തൻ്റെ മോനാണ്. ഇതാ ഈ തൊട്ട ഫ്ലാറ്റാണ് അവരെ ഫ്ലാറ്റ്. ഇതാ റുമൈഷ ഷാദിൽ. ഇവർ തമ്മിൽ ഭയങ്കര കളിയാണ് ഇവിടെ. ഇവർ കള്ളനും പോലീസൊക്കെ കളിക്കുകയാണ്. മിന്ന എൻ്റെ ഫാമിലി വന്നപ്പോഴും ഞങ്ങളോടൊക്കെ ഭയങ്കര കമ്പനിയായിരുന്നു. ഭയങ്കര സ്നേഹമുള്ളൊരു ചെക്കനാണ്. നല്ല പെപ്സിയൊക്കെ കുടിക്കും. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് പെപ്സി. ഭയങ്കര സ്നേഹമാണ്. യമനാണ്, നമ്മളെ ഭാഷ ഒന്നും അറിയില്ല, എന്നാലും നമ്മളൊക്കെ പറയണ എനിക്ക് മനസ്സിലാവും. അവിടെയൊക്കെ ലൈക്ക് ചെയ്യാൻ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ് വീഡിയോ കാണുന്നവരെല്ലാവരോടും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകളൊക്കെ അറിയിക്കുക. ഇവർ തമ്മിൽ ഭയങ്കര സ്നേഹമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെപ്സിയും ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കും. നല്ലൊരു പയ്യനാണ്. എൻ്റെ ഫാമിലി വന്നപ്പോൾ എൻ്റെ കുട്ടികൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ നല്ല കാര്യമായിരുന്നു അവനെ. ഇപ്പോഴും നാട്ടിലേക്ക് ഫോണൊക്കെ ചെയ്യലുണ്ട്, നമ്മളെ കുട്ടീനെ കാണണം അങ്ങനെ ആയിട്ടൊക്കെ വിളിക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു നല്ലൊരു സ്നേഹമുള്ളൊരു കുട്ടിയാണ്.
എന്നാൽ ഇങ്ങനൊക്കെ സ്നേഹം ഉണ്ടെങ്കിലും ഒരു തല്ലും കൂടും കേട്ടോ. അതായത് ഒരു കുട്ടികളല്ലേ, അതൊരു പ്രായത്തിൻ്റെ ഒരിതാണ്. ഇതവരിപ്പോൾ ഇതാ കള്ളനും പോലീസും കളിച്ചിട്ട് ഇവിടെ കടിയായി, അങ്ങോട്ടും അടിയും കടിയൊക്കെ ആയി. ഇതുകൊണ്ട് അപ്പോൾ ഞാൻ പോയിട്ട് ചീത്ത പറഞ്ഞപ്പോൾ ശരിയായി. എന്നെ കുറച്ച് പേടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓന് കുറച്ച് ഇതാ തല്ലുകൂടാണ് ഇവർ തമ്മിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും കടിക്കണം. മറ്റൊരു ഹിന്ദിക്കാരാണ്, ഇവർ അറബിയാണ്, അങ്ങനെ ഭാഷ ഒന്നും അറിയില്ല. ഇൻഷാ അല്ലാ കുട്ടികളല്ലേ, അതൊക്കെ ശരിയാവും ഇൻഷാ അല്ലാ.
അങ്ങനെ റുമൈഷ ഞങ്ങളുടെ കൂടെ താഴൊക്കെ വന്ന് താറ്റൊക്കെ തന്നു. ഞങ്ങൾ റൂമിലേക്ക് പോകുകയാണ്. ഇൻഷാ അല്ലാ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നു. Good bye.